ഇന്നലെ ട്യൂഷൻ സെൻറ്ററിൽ മാത്സിൻ്റെ എക്സാം നടത്തിയായിരുന്നു, 40 മാർക്കിൻ്റെ. അതിന് 38 മാർക്കുള്ളതിന് എന്നെ 2 പ്രാവശ്യം അടിച്ചു. 39 മാർക്കുള്ളവരെ 4 പ്രാവശ്യമൊക്കെ അടിച്ചു. 40 മാർക്ക് ഉള്ളവരെ മാത്രമേ അടിക്കാതെ ഉള്ളൂ. ബാക്കി ചിലരെയൊക്കെ കുറേ പ്രാവശ്യം അടിച്ചായിരുന്നു.
എന്തുകൊണ്ടാണ് അടിച്ചത്? ആരാ അടിച്ചത്?
അവിടെ നടത്തുന്ന രാജീവ് സാർ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അടിച്ചു.
എന്തുകൊണ്ടാണ് അടിച്ചത്?
അത് കമ്പ് വെച്ചായിരുന്നു, നല്ല കമ്പ് വെച്ചായിരുന്നു അടിച്ച്.
നിരന്തരം അവിടെ അങ്ങനെ വിദ്യാർത്ഥികൾ അടിക്കാറുണ്ടോ? ഉപദ്രവിക്കാറുണ്ടോ?
ഇതിപ്പോൾ നേരത്തെ ഇപ്പോഴാണ് വീണ്ടും അടി തുടങ്ങിയത്. ഇപ്പോൾ യൂണിറ്റ് ടെസ്റ്റ് എന്നും പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും അടി തുടങ്ങിയത്.
ഈ നൈറ്റ് ക്ലാസ്സും ഒക്കെ ഇപ്പോൾ 2 മാസം നൈറ്റ് ക്ലാസ് നടക്കുന്നുണ്ട്. അതിനകത്ത് എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളോ വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്?
നൈറ്റ് ക്ലാസ്സിൽ സാറ് മാത്രമേ ഇപ്പം ഇങ്ങനെ അടിക്കുന്നുള്ളൂ, വേറെ ആരും അധികം അടിക്കുന്നതൊന്നുമില്ല. അത് ഇന്നലെ തൊട്ടാണ് കൂടിയത്. ഇന്നലെ 2 പേർക്കാണ്ട് 40 മാർക്കുള്ളായിരുന്നു. 39 മാർക്കുള്ളവരെയും പിന്നെ ഒരാൾ വന്നില്ലായിരുന്നു, ഇന്നലെ തൊട്ടാണ് വന്നു തുടങ്ങി, അയാളെ അടിച്ചില്ല. 3 പേരാണ്ട് അടിക്കാതെ ഉള്ളൂ, ബാക്കി എല്ലാവരെയും അടിച്ചായിരുന്നു.
ഈ അടിക്കുന്നതിനൊപ്പം തന്നെ സാർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നോ?
സംസാരിക്കാൻ അടിക്കും, മാർക്ക് കുറഞ്ഞിട്ട് അടിക്കും അങ്ങനെ. പിന്നെ അല്ലാതെ നല്ല പ്രശ്നമാകുമ്പോഴത്തേക്കൊക്കെ ഓരോന്ന് വെച്ചിട്ടാണ് അടിക്കുന്നത്.
അഞ്ചൽ നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ ട്യൂഷൻ സെന്ററിനെതിരെ ഗുരുതര ആരോപണവുമായി രക്ഷകർത്താക്കളും കുട്ടികളും രംഗത്ത്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ വിരൽ അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. നെട്ടയത്ത് പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിനെതിരെയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്. സംഭവത്തെ തുടർന്ന് രക്ഷകർത്താവും പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ പ്രിൻസിപ്പാൾ രാജുവുമായുള്ള ഫോൺ സംഭാഷണം.
ഞാൻ നിങ്ങൾ പറയുന്ന ഫീസ് കൊണ്ടുവന്നിട്ട് അവളെ കൈയടിച്ച് പഠിക്കേണ്ട കാര്യം എന്തുവായിരുന്നു? 2 മാർക്ക് കുറഞ്ഞു.
അപ്പൊ അടി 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 രണ്ടടി കൊടുത്തതിനകത്ത് രക്ഷിതാവിനും ബോധ്യപ്പെട്ടില്ല, അവക്കും ബോധ്യപ്പെട്ടില്ല.
ആ, അതെന്താ ബോധ്യപ്പെട്ട കാര്യം? അവളെ 40 മാർക്കിന് 38 മാർക്ക് മേടിച്ചു. അവളെ അടിക്കേണ്ട കാര്യം എന്തുവായിരുന്നു? അവൾ പഠിക്കുന്നില്ലെങ്കിൽ ഇവരെന്ത് പറയണമായിരുന്നു?
30 അത് അത്
അവള് പഠിക്കുന്നില്ല നിങ്ങളിപ്പോ.
അത് ശരി. ഇത് കേക്ക്, ഇത് കേക്ക് രക്ഷിതാവേ, ഇത് കേക്ക്.
ആ പറഞ്ഞോ. ആ,
അവക്ക് ഏറ്റവും അറിയാവുന്ന കണക്കില്ലേ അവള് തെറ്റിച്ചത്.
ഏറ്റവും അറിയാവുന്ന കണക്കാണ് എന്ത് വന്നു? അവക്ക് അവളെ അങ്ങനെ കൈ അടിച്ച് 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 പൊട്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു.
ഇത് ആ ഒരു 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 ഞാൻ ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ഞാൻ ഒരു ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യും.
നിങ്ങൾ ഞാൻ പോലും അവ ആ ആ
കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയും 44 പരീക്ഷ നടക്കുന്നുണ്ട്, 44 പരീക്ഷകൾ ഇനിയും കിടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ മാർക്കുകൾ അറിയാവുന്നതുകൊണ്ട് തെറ്റിച്ച് കഴിഞ്ഞാൽ ഇവളൊന്നും നിങ്ങൾ ഉദ്ദേശിച്ചത് വരത്തില്ല. ഒരു കാര്യം വേണ്ട, ഒരു കാര്യം ചെയ്യും, ഒരു കാര്യം അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു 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 കാര്യം ചെയ്യും, നമുക്ക് പൊരുത്തപ്പെട്ടാൻ ബുദ്ധിമുട്ടുണ്ട്.
അത് വേണ്ട. അവള് എൻ്റെ മോളാണ്. അവൾക്ക് ആ രീതിയിലുള്ള ഇത് മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ആ ആ അതുകൊണ്ട്
അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ സ്വീകരിക്കാം
ചെയ്യാം. ഓക്കെ, ഞാൻ ചെയ്തോളാം.
കേട്ടോ പറഞ്ഞേ.
ആ ഓക്കെ, ഞാൻ ചെയ്തോളാം. എൻ്റെ മോള് 10ാം ക്ലാസ്സിലാണ് ഇപ്പോൾ പഠിക്കുന്നത്. നെട്ടയം ഗവൺമെൻറ് HSസിലാണ്. അപ്പോൾ ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെൻ്റർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇവിടെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു 4 മാസം മുന്നേ നൈറ്റ് ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് വൈകിട്ട് 5:30 മുതൽ രാത്രി 9:30 വരെയാണ് ക്ലാസ്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വീട്ടിൽ വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാനോ പിന്നെ ഒന്നും ഒരു സമയം കിട്ടാതെ രാത്രി 1 മണി 2 മണി, രാവിലെ പിന്നെ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് വീണ്ടും ക്ലാസ് തുടങ്ങും. അപ്പോൾ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്നലെ ഒരു എക്സാം നടത്തിയായിരുന്നു, മാത്സ്. അതായത് നമ്മുടെ ട്യൂട്ടോറിയലിലെ ഒരു എക്സാമായിരുന്നു. അതിന് 2 മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോളുടെ കൈ വിരലടിച്ചൊടിച്ചു. അതായത് അവിടെ മറ്റേ KSRTC പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായി ട്യൂഷൻ നടത്തുന്നത്. പുള്ളി 2 മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിൻ്റെ, അതായത് 40 പേരുള്ളതിനകത്ത് 38 പേരെ അടിച്ചു. പിന്നെ ബാക്കി ആരും പരാതി ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ എനിക്കതിനകത്ത് വിഷയമുണ്ടായിരുന്നു. ഇന്നലെ കൊണ്ടുപോയി കൊച്ചിനെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും അതിൻ്റെ നിയമ നടപടിക്ക് വേണ്ടി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ ഇരിക്കുകയാണ്. പിന്നെ സ്കൂളിൽ ഒരു സജി എന്ന് പറയുന്ന ഒരു ഹിന്ദി അധ്യാപകനുണ്ട്. അയാളും ഇയാളുമായിട്ട് ലിങ്കായിട്ട് പിള്ളേരെ മാനസികമായിട്ട് അങ്ങ് ഹരാസ് ചെയ്യുക. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ നിങ്ങളെ അങ്ങനെ പറഞ്ഞ് നാറ്റിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ സജിയും ഈ രാജീവ് എന്ന് പറഞ്ഞ ആളും കൂടെ ചേർന്നുകൊണ്ട് പിള്ളേരെ മാനസികമായിട്ട്, പ്രത്യേകിച്ച് പെൺപിള്ളേരെ മാനസികമായിട്ട് അങ്ങ് ഇത് ചെയ്യുകയാണ്. അപ്പോൾ അതിന് എന്തായാലും അതിനൊരു നടപടി വേണമെന്നുള്ള കാര്യമാണ് നമുക്ക് പറയാനുള്ളത്.
നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെൻ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പരാതി കഴിഞ്ഞ ദിവസം രാത്രി വന്നിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികളെ, പെൺകുട്ടികളെ അടക്കം വലിയ രീതിയിൽ മർദ്ദിക്കുന്നു എന്നുള്ള നിലയിലാണ് പരാതി വന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നൈറ്റ് ക്ലാസ് അടക്കമുള്ള ദിവസങ്ങളിലും കുട്ടികളെ മാനസികമായി ശാരീരികമായും വളരെ അധികം പീഡിപ്പിക്കുന്നു എന്നുള്ള നിലയിലൊരു പരാതി വന്നു. കഴിഞ്ഞ ദിവസം ഒരു രക്ഷകർത്താവ് വിളിച്ചു. അപ്പോൾ കുട്ടിക്ക് പരിക്കടക്കമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനി അതെന്താണെന്ന് പരിശോധിച്ച് അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്നും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ രക്ഷകർത്താക്കളുമായി കമ്മ്യൂണിക്കേഷൻ അടക്കം നടത്തി വലിയ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സംഘടനാപരമായിട്ടും DYFI എന്നുള്ള നിലയിലും സംഘടനകൾ, ഈ പ്രസ്ഥാനങ്ങൾ, CPM-ഉം DYFIയും SFI അടക്കമുള്ള സംഘടനകൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരൊരു കുറച്ചുകൂടി മെച്ചപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്യൂഷൻ സെൻ്ററുകളിലേക്കൊക്കെ വിടുന്നത്. അപ്പോൾ അതിൽ പെൺകുട്ടികളെ അടക്കം മാനസികമായും ശാരീരികമായും മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടൊരു പരാതി വന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് കർശനമായ സമരപരിപാടികളുമായി ബന്ധപ്പെട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.